പുതുജീവിതം സ്വപ്നം കണ്ട് അമേരിക്കയിലേക്ക് കുടിയേറിയവർക്ക് കുറച്ച് നാളുകളായി അത്ര ശുഭകരമായ വാർത്തയല്ല വരുന്നത്. H one B visa fees ഉയർത്തിയതടക്കം നിരവധി പരിഷ്കരണങ്ങളാണ് Donald Trump ഭരണകൂടം കഴിഞ്ഞ കുറച്ച് നാളുകളായി രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അമേരിക്കയിലെ കുടിയേറ്റ നയങ്ങളിൽ പുതിയ മാറ്റവുമായി U S Department of Homeland Security മുന്നോട്ട് വന്നിരിക്കുകയാണ്. കുടിയേറ്റ തൊഴിലാളികൾക്കുള്ള വർക്ക് പെർമിറ്റുകൾ ഓട്ടോമാറ്റിക് പുതുക്കൽ U S Department of Homeland Security അവസാനിപ്പിച്ചുകൊണ്ടുള്ള പരിഷ്കാരമാണ് പുതുതായി വന്നിരിക്കുന്നത്. ഈ പുതിയ നിയമം യു എസിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് I T മേഖലയിലും മറ്റു വൈദഗ്ധ്യമുള്ള മേഖലയിലും പ്രവർത്തിക്കുന്ന ഇന്ത്യൻ തൊഴിലാളികൾക്കാണ് ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കുക. നവംബർ ഒന്ന് മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരിക. ഇന്നു മുതൽ ഇ എ ഡി പുതുക്കാൻ അപേക്ഷിക്കുന്നവർക്ക് ഇനി ഓട്ടോമാറ്റിക്കായി പെർമിറ്റ് നീട്ടിക്കിട്ടില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷകർക്ക് പെർമിറ്റ് പുതുക്കി ലഭിക്കുന്നത് വരെ ജോലി നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. അതായത് പുതുക്കൽ വൈകിയാൽ ഒരു ഇടവേളക്കെങ്കിലും ജോലി നിർത്തേണ്ടി വരും. വിദേശികളുടെ പശ്ചാത്തലവും സുരക്ഷയും കൂടുതൽ കൃത്യമായി പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ മാറ്റം കൊണ്ടുവന്നതെന്നാണ് വിവരം. യു എസിൽ ജോലി ചെയ്യുന്നത് ഒരു അവകാശമല്ല, മറിച്ച് ഒരു പ്രത്യേക പദവിയാണെന്നാണ് U S C I S മേധാവിയുടെ പ്രസ്താവന. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഭരണകാലത്ത് പെർമിറ്റ് കാലഹരണപ്പെട്ടാലും പുതുക്കലിനായി അപേക്ഷിച്ചിരുന്നുവെങ്കിൽ തൊഴിലാളികൾക്ക് ജോലിയിൽ തുടരാൻ അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ ആ സൗകര്യം ഉണ്ടാകില്ല. ഇത് ബാധിക്കുന്നത് ഇന്ത്യക്കാരുൾപ്പെടെ ആയിരക്കണക്കിന് കുടിയേറ്റ കുടുംബങ്ങളെയാണ്. രാജ്യത്ത് ഓരോ വർഷവും ഏകദേശം നാല് ലക്ഷത്തി അമ്പതിനായിരം പേർ ഇ എ ഡി പുതുക്കലിന് അപേക്ഷിക്കുന്നുവെന്നാണ് കണക്കുകൾ. അവരിൽ വലിയൊരു വിഭാഗം ആളുകളും ഇന്ത്യക്കാരാണ്. ഇതോടൊപ്പം എച്ച് വൺ ബി വിസ സംവിധാനത്തിലും അടുത്തിടെ വലിയ മാറ്റമുണ്ടായി. വിദേശ തൊഴിലാളികൾക്കിടയിൽ ഏറ്റവും ആവശ്യമായ ഈ വിസയുടെ വാർഷിക അപേക്ഷാ ഫീസ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയിരുന്നു. ഈ പ്രഖ്യാപനം വിദേശ തൊഴിലാളികൾക്കിടയിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. യു എസിലെ എച്ച് വൺ ബി വിസകളിൽ തൊഴിലിനായി എത്തുന്നതിൽ കൂടുതലും ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെ ആശ്രയിച്ചാണ് അമേരിക്കയിലെ ഭൂരിഭാഗം ടെക് കമ്പനികളും പ്രവർത്തിക്കുന്നത്. എച്ച് വൺ ബി വിസ പരിഷ്കരണം അതുകൊണ്ട് തന്നെ ബാധിക്കുന്നതിലേറെയും ഇന്ത്യക്കാരാണ്. മാത്രവുമല്ല, ഗ്രീൻ കാർഡ് ഉടമകൾ ഉൾപ്പെടെയുള്ള പൗരന്മാരല്ലാത്ത എല്ലാവരും രാജ്യത്ത് പ്രവേശിക്കുമ്പോഴും പുറത്തു പോകുമ്പോഴും ബയോമെട്രിക് ഫോട്ടോ നിർബന്ധമാക്കുന്ന പുതിയ അതിർത്തി നിയന്ത്രണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിയേറ്റ നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിന്റെ തെളിവാണിത്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് തുടങ്ങിവെച്ച അമേരിക്ക ഫസ്റ്റ് നയങ്ങളുടെ തുടർച്ചയെന്ന നിലയ്ക്കാണ് വിദഗ്ധർ ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. യു എസിൽ ഓരോ വർഷവും എൺപത്തയ്യായിരം എച്ച് വൺ ബി വിസകളാണ് നൽകുന്നത്. ഈ വർഷം അത് ഏറ്റവും അധികം കിട്ടിയത് ആമസോണിനാണ്. അതിനു പിന്നാലെ T C S, Microsoft, Apple, Google തുടങ്ങിയ വലിയ കമ്പനികളുമുണ്ട്. U S C I S കണക്കുകൾ പ്രകാരം എച്ച് വൺ ബി വിസയുള്ളവർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് കാലിഫോർണിയയിലാണ്. വർക്ക് പെർമിറ്റിലെയും വിസ ചട്ടങ്ങളിലെ മാറ്റങ്ങളും അമേരിക്കൻ സ്വപ്നം തേടി അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യൻ യുവാക്കൾക്കും അവരുടെ കുടുംബങ്ങളും ഇനി വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുമെന്നതാണ് യാഥാർത്ഥ്യം.
ജോലി ഇല്ലാതാകുമോ, വിസ പുതുക്കാൻ പറ്റാതെ വരുമോ, രാജ്യം വിടേണ്ടി വരുമോ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇവർക്ക് മുന്നിലുള്ളത്. യു എസിൽ വർഷങ്ങളായി രൂപപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ സമുദായത്തിനും ഈ നടപടികൾ വലിയ ആഘാതം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. മൊത്തത്തിൽ സുരക്ഷാ പരിശോധനകളുടെ പേരിൽ വന്ന ഈ പുതിയ നിയമങ്ങൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് വലിയൊരു തലവേദനയാണ്. സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അവർ കടന്നു പോകേണ്ട വഴികൾ ഇനി കൂടുതൽ കഠിനവും നിയന്ത്രണങ്ങൾ നിറഞ്ഞതുമായിരിക്കും.